ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ali മണിക്കത്താണ്. പ്രിയമുള്ളവരെ, ഞാൻ ഇപ്പോൾ ഉള്ളത് ഒരു Drone പുതിയതായി വാങ്ങിച്ചു. അങ്ങനെ അത് പറത്തി നോക്കാൻ വേണ്ടി കാസർഗോഡ് ജില്ലയിൽ തന്നെ റെഡ് മൂൺ ബീച്ച് ബേക്കൽ ഫോർട്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയതായിരുന്നു. പക്ഷെ അവിടെയുള്ള സെക്യൂരിറ്റി വന്നിട്ട് പറഞ്ഞു ഇതിന് പെർമിഷൻ വേണം പറത്താൻ വേണ്ടിയിട്ടെന്ന്. 250 ഗ്രാമിന് താഴെയുള്ള Drone പറത്തുന്നതിന് പെർമിഷൻ വേണ്ട എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. പിന്നെ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെ Drone പറത്താൻ വേണ്ടി പോയ സമയത്ത് ആദ്യം ബേക്കൽ ഫോർട്ടിൽ പോയിരുന്നു. പക്ഷേ അവിടെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഹൈക്കോടതി ചീഫ് ജഡ്ജസ് വരുന്നത് കൊണ്ട് അവിടെ പ്രോട്ടോക്കോളിന് പ്രശ്നമുണ്ടായിരുന്നു സെക്യൂരിറ്റിയുടെ. അതുകൊണ്ട് അവിടെ നിന്ന് പറത്താൻ വേണ്ടി പറ്റിയില്ല. പിന്നീട് റെഡ് മൂൺ ബീച്ചിൽ പോയി, അവിടെ നിന്നും പറഞ്ഞു ഇവിടെ നിന്ന് പറത്താൻ വേണ്ടി പറ്റൂല, പെർമിഷൻ വേണമെന്ന്. അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പുതിയതായ Drone DJI mini Pro 4 ആണ് വാങ്ങിച്ചത്. അപ്പം അതിനെ പഠിച്ചുകൊണ്ട് വരുന്നതാണ്. അപ്പം അവിടെ നിന്ന് പുറത്തുനിന്ന് കുറച്ച് എടുത്ത ഷോട്ടുകളാണ് നിങ്ങൾക്ക് കാണിക്കുന്നത് ഡ്രോണിലൂടെ. എന്തായാലും നിങ്ങൾ കാണുക വീഡിയോ. ഇനിയും ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ നമ്മുടെ ചാനലിലൂടെ വരും. എല്ലാവരും ഫോളോ ചെയ്യുക, അതേപോലെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.